അഭിപ്രായം എന്താ ഇതിലിറങ്ങി സൈറ്റ് എന്താ, നല്ല ഊട്ടിയുടെ കാലാവസ്ഥയാണ്. മുകളിലേക്ക് വരുമ്പോൾ നല്ല തണുപ്പാണ്.
കയറാൻ കഴിച്ചണം.
ആ പക്ഷേ കുറച്ചുകൂടി 1 കിലോമീറ്ററോളം കയറ്റാണ്.
ഇന്നലെ കഴിഞ്ഞില്ല.
1 കിലോമീറ്റർ തന്നെ ഉള്ളൂ. വെറും കയറ്റാണെന്ന് മാത്രം. അതിങ്ങനെ ഒരു മേട് ഒരു മേട് അങ്ങനെ പോകുന്നൊരു 3-4 മേടുകളുണ്ട്. ആ നാലാമത്തെ മേടിൻ്റെ മുകളിലെത്തുമ്പോൾ പിന്നെ ഊട്ടിയുടെ കാലാവസ്ഥ തണുപ്പാണ്. അല്ലേ?
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ സ്റ്റാർട്ട് ചെയ്താൽ ഒരു 5 കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു സിംഗമാർ ഫോറസ്റ്റ് സ്റ്റേഷൻ. പിന്നെ അവിടെ നിന്ന് വീണ്ടും ഒരു 4.5 കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ ശിരുവാണി ഡാം. അവിടെ നമുക്ക് നിൽക്കാം. നിന്ന ശേഷം കുറച്ചൊന്ന് കറങ്ങിയ ശേഷം അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡ് എടുത്തിട്ട് നേരെ പോയി വീണ്ടും അതിൻ്റെ ബാക്കിലെത്തും, ഡാമിൻ്റെ പുറകേക്കെത്തും.
ഓക്കെ ഓക്കെ. ആ ആ പുറേക്ക്. ആ
പിന്നെ അവിടെ നിന്ന് നേരെ വീണ്ടും കുറേ പോയാൽ അവിടെയാണ് ഈ പറഞ്ഞ ഒരു ഡൈവേഷൻ വരിക. അങ്ങോട്ട് പോകാൻ പാടില്ല.
ആ ഓക്കെ.
പിന്നെ നേരെ കേരളം പോവാം.
ആ ആ നേരെ പോവുക. ഓക്കെ ഓക്കെ.
അവിടെ നിന്ന് ഒരു പുൽമേട് ട്രക്കിംഗ് ഉണ്ട്. നിങ്ങളുടെ ഒരു അരമണിക്കൂർ മുമ്പായിട്ട് ഒരു വണ്ടി പോയിട്ടുണ്ട്.
ആ തന്നെ.
അതിൽ ഗൈഡ് ഉണ്ടാവും.
ഓ ആ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ ചോദിക്കാം, സംസാരിക്കാം. വെക്കേഷൻ തുടങ്ങി ടൈറ്റായി.
നടക്കൂ.
കുഞ്ഞാക്ക അവിടെ നിന്നോട്ടെ, ഗൈഡിനായിട്ട്.
ഓനൊരു കമ്പുമില്ല.
കയറിയിട്ട് നിങ്ങൾക്ക് പോകാം. ഒരു ഗൈഡിനൊപ്പം പോകും. ആ
ഓല് വരുമ്പോ
സ്ഥലത്ത്
അയാളെ ഫോട്ടോ എന്നിട്ട് ആ ഫോറസ്റ്റുകാരൻ്റെ.
വീഡിയോ എടുത്തേ.
ആ
നമ്മൾ ഇതേപോലെ ഡ്രസ് ഇട്ട് പോണ കാടിന്റെ മക്കൾ.
ആരെ 2000 കൊടുത്തു പോയോ?
ഇവിടെ വണ്ടി.
എന്നാട്ട് എങ്ങനെ ആ പ്രശ്നമല്ല, ഒരു ധൈര്യത്തിന്
ധൈര്യത്താനും
ഇങ്ങനെ നീട്ടുമ്പോ എവിടേക്ക് പോകണ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ. പക്ഷേ ആണ് സംഗതി നമ്മളവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ
പറഞ്ഞേ.
ദുനിയാവ് കുറെ പോകണ്ട് ഇനി.
ഓടക്കളം.
നമുക്ക് നമ്മൾ പറഞ്ഞിട്ടൊന്നും നടക്കലില്ല അല്ലേ? മഴ പെയ്യണുണ്ടേ.
മറ്റേ തൊള്ള വിളിച്ചു ഫോറസ്റ്റിനും കാവലാണ് പണിക്കാരി.
അല്ല, എല്ലാരും ഉണ്ടാവും.
ഏയ് ഈർക്കുണ്ടാവില്ല.
കാട്ടുകയുണ്ടാവും.
സ്വർഗീയ കുട്ടികളാ കേട്ടോ, അതിനാലും കയറാം മനുഷ്യൻ പോവാം.
പക്ഷെ പൂട്ടിട്ട് പൂട്ടിട്ടിന്റെ ഉള്ളിക്കോ.
ആ അനുവാദം കൂടാതെ പ്രവേശനമില്ല. 800 ഞാൻ 810. അത്ര ഉയരണ്ടപ്പോ അതെല്ലാം നൊരാണ്ടില്ലേ?
മീനെ കണ്ടോ അവിടെ ചെറുത്?
ഒരു ചെറുതാ പോരുന്നു, ഇതാ പോരുന്നൊരു കൂട്ടക്കുട്ടി. വരുന്നുണ്ടോ? വന്നിട്ട്
അത് ജയിച്ചു.
ഒരു ലേസേ ഗോതമ്പച്ചോറ് തിന്നു, അത് വലിയ കിട്ടലായി പോയി. അവിടുന്ന് ഒരു ലേശം ഉപ്പുമാവ് രാവിലെ തിന്ന് വേണം വേണ്ട അതുകൊണ്ട് കഴിച്ചിട്ടായി.
അതല്ല
സംഗതി ഡാമിനെ പറ്റി എന്താ പറയുക, ഡാം ഒരു സംഭവമാണ്.
ഡാമിനെ പറ്റി പറയും.
പക്ഷെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടില്ല.
ഇതുണ്ടോ തമിഴ്നാട്ടുകാരൊക്കെയാണ് വരുന്നത്.
ഉള്ളിക്കൊക്കെ ഓരോ പേര് അതാ.
ഒരാഴ്ചക്ക് എത്തുള്ളൂ അല്ലേ? ആനപ്പുള്ളികളെ കൊണ്ടാണ്
കാട്ടുകൂടി നടന്നുണ്ട്. ആ
എവിടുന്ന് വിളിച്ചാലോ?
മകനെ.
Kerala forest department.
ഇതാണ് നടന്നു പോണ്ടത്.
അവിടെ വെള്ളം ഇഷ്ടം പോലെ.
Agali range Singappara forest station.
ഇതൊക്കെ മനുഷ്യന്മാർ ജീവിക്കുക.
ആന ചവിട്ടി താത്തിയതാണ്.
അതന്നെയാണ്. ആ ഇതിലേ വരണ്ടേ?
തമിഴ്നാട് ബോർഡറേക്കാ അല്ലേ?
എന്നിട്ട് എന്തെങ്കിലും ഇതൊക്കെ വേണ്ടി
ഇത് വണ്ടി എന്നൊരു സാധനമാണ്. അതിലൊക്കെ കൊണ്ടുപോകല്ല കൊല്ലല്ലോ.
എനിക്ക്
എന്നും പോവാ.
ആ ഇവിടെ വന്നിട്ട്
ഓ
കഴിച്ചിലായി. ചോറ് കണ്ടില്ല, തിരികാട്ടി തിന്നാ.
രണ്ടാക്കും കൊടുക്കണ്ട.
മേടനെ കേട്ടത്.
ഓക്കെ, ഞാൻ കണ്ടോ. ആന മേലെ കയറിയിരിക്കുന്നു.
വേലങ്കിരി പോയിട്ടുണ്ട്.
എങ്ങനെ പോവുക, കുഴപ്പമില്ല.
വയറ്റിൽ നടക്കേണ്ട കുന്നല്ല.
അതെ, ഫുള്ളായാലും പോവില്ല.
രണ്ട് പൊറാട്ടൊന്നും തീരില്ല.
നടന്നിട്ട് ചൂടപ്പോ ആന താക്കറിയതാണ്.
പിന്നെ നീയൊക്കെ കുറേ കണ്ടു. പഠിപ്പിച്ച് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ?
ആൾക്കാരല്ലേ? ആണോ? പോണോ?
കുറേ ദൂരമുണ്ട് മനുഷ്യൻ.
അത്യാവശ്യം ദൂരമുണ്ട്.
ചിലപ്പോൾ അവിടെ നോക്കി ഇതും അതേമാതിരി കാര്യം.
അല്ല, അത് അതല്ലേ.
ഇനി എത്ര ഹൈറ്റ് ഉണ്ടോ അത് അല്ലേ?
ആ ആ
അതാ എവറസ്റ്റ്.
ഇവിടെ വന്നാൽ നമ്മൾ ഇത് മഴ
ഇവിടെ ശരിക്ക് മഴക്കാലാകാണ്. ഒരു അരമണിക്കൂർ ഇവിടെ നിന്നാൽ
മറ്റു റേഞ്ച് ഉണ്ടോ?
അങ്ങകലെ ആരിവിടെ. ഇതിലെ പ്രശ്നം തരും.
ഇവിടെ എന്നല്ല, ഭൂമിയിലെ പ്രകൃതി രമണീയമായ സ്ഥലം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തിൽപ്പെട്ടതാണ് ഇതൊക്കെ. ഈ വീഡിയോ എടുക്കില്ല ചാവേ.
ഞാൻ എന്തെങ്കിലും പറയും.
പ്രകൃതിയുടെ സൗന്ദര്യം എന്നൊക്കെ പറയണത് ഇതാണ്, അടിപൊളി. പിന്നെ ശിരുവാണി ഡാമിന്റെ ഏറ്റവും ഉയർന്ന പ്രദേശത്ത് പുൽമേട്ടിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. എന്താ പറയുക, അടിപൊളി, നല്ല രസം കാണാൻ, നല്ല വൈബ്.
റിസ്ക്കാണ് കയറി പോരാന്നുള്ളൂ. അത്യാവശ്യം ഏരിയ ഉണ്ട്, ഒരു കിലോമീറ്ററോളം കയറ്റുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് മൊത്തം. സംഗതി കാണാൻ ലേസമുണ്ട്. ഡാമിന്റെ ഒരു തലയാണ് ആ കാണുന്നത്. ഡാമാണ് അവിടുന്ന് അങ്ങനെ കാണുന്നത്. ഇതിൽ കാണുമെന്ന് അറിയില്ല. ഡാം കഴിഞ്ഞൊരു
അത് മാത്രമേ.